തൊടുപുഴ വെങ്ങല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ വഴികാട്ടിയായിരുന്ന സൈൻ ബോർഡ് ഒടിഞ്ഞു തൂങ്ങി. പാലാ ഭാഗത്തേക്ക് ദിശ ചൂണ്ടുന്ന ബോർഡാണ് ഒടിഞ്ഞു തൂങ്ങിയിട്ടുള്ളത്. സ്ഥലപരിചയമില്ലാത്ത യാത്രക്കാരെ ആശയക്കുഴപ്പത്തിലാക്കി ബോർഡ് താഴേക്ക് ദിശ ചൂണ്ടി ഒരാഴ്ചയിലേറെയായി ഇതേ നിലയിൽ തുടരുകയാണ്.
തൊടുപുഴ നഗരത്തിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളുള്ള ഏക ജംഗ്ഷനാണ് വെങ്ങല്ലൂരുള്ളത്. പാല, മൂവാറ്റുപുഴ, അടിമാലി, തൊടുപുഴ എന്നിങ്ങനെ നാല് റൂട്ടുകളിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനാണിത്. പ്രതിദിനം ആയിരക്കണക്കിന് യാത്രക്കാർ ഈ ജംഗ്ഷൻ വഴി കടന്നുപോകുന്നുണ്ട്. ഇവർക്കൊക്കെ വഴി കാണിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ദിശാസൂചിക തുരുമ്പെടുത്ത് നാശോന്മുഖമായി കഴിഞ്ഞു. ഇപ്പോൾ പാലാ ഭാഗത്തേക്കുള്ള ദിശാ ബോർഡ് ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ്. വിദൂര സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർ ഇതുമൂലം ദിശയറിയാതെ വലയുന്ന സ്ഥിതിയാണുള്ളത്. ബോർഡ് ഒടിഞ്ഞു തൂങ്ങിയിട്ട് ആഴ്ചകളായെങ്കിലും അധികൃതരാരും കണ്ടമട്ട് ഭാവിക്കുന്നുമില്ല. ജംഗ്ഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാധീനതകളുണ്ടെങ്കിലും പരിഹരിക്കാനുള്ള നടപടികളൊന്നും നിലവിൽ സ്വീകരിച്ചിട്ടുമില്ല. ബസ്സുകളെല്ലാം ജംഗ്ഷനോട് ചേർന്ന് നിർത്തുന്നത് മൂലം സിഗ്നൽ പ്രകാരം കടന്നുവരുന്ന വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ട്രാഫിക് തടസ്സമുണ്ടാകുന്നത് പതിവാണ്. സിഗ്നൽ ജംഗ്ഷനിൽ എല്ലാം ഫ്രീ ലെഫ്റ്റുകൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും മീഡിയനുകൾ സ്ഥാപിക്കാത്ത മൂലം വാഹനങ്ങൾ രണ്ട് നിരയായി കിടന്ന് ഇരുപക്ഷത്തേക്കുമുള്ള സ്വതന്ത്ര സഞ്ചാരം തടസ്സപ്പെടുത്തുകയാണ്. ബാറ്ററി കേടായി സിഗ്നലുകൾ തകരാറിലാവുന്നതും ഇവിടെ പതിവാണ്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.